Hi, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓഫർ കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. ഓഫർ കളക്ഷൻസിന്റെ ഡേ ടു ആണ് ഇന്ന്. ഇന്നലെ നമ്മൾ ഓഫർ കളക്ഷൻസിലുള്ള ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് എത്രയും പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷെ പിന്നെ ഒരുപാട് പേര് ഇനിയൊന്നും ഒരു ഓഫറും കൂടി ഇടുമോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ ഒരു ഓഫറും കൂടി ഇട്ടിട്ടുണ്ട്. ഇന്ന് ഡേ ടു ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ്, അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. അതിൽ നമ്മളുടെ കയ്യിൽ ക്വാണ്ടിറ്റി കുറയുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇടുക. അപ്പോൾ അതൊക്കെ നല്ല ഹൈ റേഞ്ചിൽ വന്നിട്ടുള്ള ഐറ്റംസിന് തന്നെ നമ്മൾ ഈ ഒരു കുറഞ്ഞ പ്രൈസിൽ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ കഴിയാവുന്ന രീതിയിൽ കുറഞ്ഞ പ്രൈസായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്യാനൊക്കെ ആരും മറക്കണ്ട കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നാൽ മതി. ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും, ഫസ്റ്റ് ഓർഡർ ചെയ്തിട്ട് കാര്യമല്ല, പേയ്മെൻറ്റ് ആരാ ചെയ്യുന്നത് അവർക്കായിരിക്കും നമ്മൾ മുൻഗണന കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ കാണിക്കാം. കാണിക്കുന്നത് ഇതൊക്കെ വൺ തൗസൻഡ് ടു ഫിഫ്റ്റിയിലുള്ള റയോണിൻ്റെ ഫുൾ സെറ്റാണ് കേട്ടോ. നിനക്ക് നിങ്ങൾക്കിത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും, അല്ല നമുക്ക് എവിടെയെങ്കിലും പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ കഴിയാവുന്നതാണ് കേട്ടോ. ക്ലോത്ത് നല്ല അടിപൊളി റയോണിലാണ്, സെൻറ്ററിൽ ജോർജറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതായിരുന്നു. ഈ ഐറ്റംസ് എല്ലാം ഇപ്പോൾ കൊടുക്കുന്നത് വെറും നയൻ ഫിഫ്റ്റിക്കാണ്, തൊള്ളായിരത്തി അമ്പതോളം ഇപ്പോൾ പ്രൈസ്. ഇത്രയും കുറഞ്ഞ പ്രൈസിനാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നാൽ മതി. Large X L double X L sizes ആണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. ഇത് അടിപൊളി ഫാബ്രിക് ആണ് കേട്ടോ. അതിൽ കംപ്ലൈൻറ്റ് അങ്ങനെ ഒന്നും വരില്ല, നല്ല ഫാബ്രിക് ആണ്. റയോൺ ആണെങ്കിലും കൂടിയിട്ട് അതിൽ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം കൂടിയിട്ടാണ്. ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ട കണ്ടോ, ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അടിപൊളി ഐറ്റം ആണ്. കുറഞ്ഞ പ്രൈസിലാണ് ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്. വെറും തൊള്ളായിരത്തി അമ്പതിനാണ് ഇതിപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഐറ്റം ആണ്. ഇനി ഈ ഒരു റയോൺ ഫാബ്രിക്കിൽ തന്നെ വന്നിട്ടുള്ള കുറച്ച് ഐറ്റംസ് കൂടി ഉണ്ട് കേട്ടോ, അതുകൂടി ഇതിൽ കൂടെ കാണിക്കാം. ഇതാണെങ്കിൽ same X L double X L double X L സൈസസിൽ തന്നെയാണ് കേട്ടോ ഇതും വന്നിട്ടുള്ളത്. ഒക്കെ ഒരേ പ്രൈസാണ് വരിക. അപ്പോൾ ഇതൊക്കെ ഡബിൾ എക്സ് എൽ സൈസ് കിട്ടും, എക്സ് എൽ ഡബിൾ എക്സ് എല്ലിന് പറ്റുന്നതാണ് കേട്ടോ. റയോണാണ് ഫാബ്രിക്, ഈ ഒരു ഷെയ്ഡാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആ കാര്യത്തിലൊന്നും നിങ്ങളൊട്ട് പേടിക്കണ്ട. ബോട്ടം വന്നിട്ടുള്ളത് സെയിം ടോണിൽ ക്രോഷ്യലൈസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്, നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ലാർജ് എക്സൽ സൈസസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്, സെയിം ടോണിൽ വരുന്ന ടോപ്പും ബോട്ടം ദുപ്പട്ട റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള സെയിം ടോണിൽ വരുന്നതാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയായിട്ട് വന്നിട്ടുള്ളതാണ്. X L double X L and triple X L സൈസുകാർക്ക് പറ്റുന്നതാണ് കേട്ടോ. ഇത് ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് നല്ല സീക്വൻസിന്റെ വർക്കൊക്കെ വരുന്നുണ്ട്. വെറും തൊള്ളായിരത്തി അമ്പതോളം കേട്ടോ ഇപ്പോൾ പ്രൈസ്. എല്ലാം റയോണാണ് ഫാബ്രിക്. ഫാബ്രിക് വൈസ് ഞാൻ ഉറപ്പ് പറയാം കേട്ടോ, നിങ്ങൾക്ക് അത്രയും ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ഇതിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. തൊള്ളായിരത്തി അമ്പതാണ് ഇനിയിപ്പോൾ ഈ കാണിച്ച റയോണിലുള്ള ഐറ്റംസിനെല്ലാം വരുന്നുള്ളൂ. മുൻപ് ഉണ്ടായിരുന്ന പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതായിരുന്നു.
ഇത് വന്നിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ് എക്സൽ സൈസസ് ആണ് കേട്ടോ. വിത്ത് ദുപ്പട്ട സെറ്റ്. ഈ ഒരു ഫാബ്രിക്, ഇത് അടിപൊളി ഫാബ്രിക്കും കൂടിയിട്ടാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ജോർജറ്റ് ആണ് ഇതിന്റെ ഫാബ്രിക്. നല്ല ഈ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയിട്ട് ദുപ്പട്ടൊക്കെ കണ്ടോ, അതുപോലെ നല്ല സ്റ്റോണിന്റെ ഡിസൈൻ വർക്കോട് കൂടിയിട്ടാണ് ഇതാണ് വന്നിട്ടുള്ളത്. മുമ്പത്തെ പ്രൈസ് ആയിരത്തി നാനൂറ്റി ഇരുപതായിരുന്നു. ഇപ്പൊ വരുന്നത് വെറും ആയിരത്തി നാനൂ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിനാണ് ഈ ഒരു ഐറ്റം ഇപ്പൊ കൊടുക്കുന്നത്. സൈസ് വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് എക്സൽ. അതിൽ വന്നിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, കുറ ഈ ഒരു കളർ മാത്രം ഇപ്പൊ നമ്മളുടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ സൈസ് വന്നിട്ടുള്ളത് ലാർജ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിനൊക്കെ നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളി ഫാബ്രിക്കാണ്. ആ കാര്യത്തിലാണ് ഞാൻ എടുത്ത് പറയണത്. ഇത് മുൻപിട്ട് കുറേ നമുക്ക് ഓർഡർ ആയി പോയപ്പോൾ തന്നെ കുറേ പോസിറ്റീവ് റിവ്യൂ വന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ അത്. അത്രയും നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ വരുന്നുള്ളൂ. മുൻപ് വന്നിട്ടുണ്ടായിരുന്നത് ആയിരത്തി നാനൂറ്റി ഇരുപതായിരുന്നു. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതിൻ്റെ പ്രൊഡക്റ്റാണ്. സൈസ് വന്നിട്ടുള്ളത് X L and double X L കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് തന്നെയാണ് ഇതിന് പ്രൈസ്. മുൻപ് വന്നിട്ടായിരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പതായിരുന്നു. ഇപ്പോൾ വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ്, നല്ല ഫ്ലോറൽ ഡിസൈനിൽ കളറാണ് എടുത്ത് പറയേണ്ടത്. അടിപൊളി കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു ആഷ് ഷെയ്ഡിൽ ഫ്ലോറൽ ഡിസൈൻ ആണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് പിന്നെ ഫോർ സൈഡിൽ ക്രോഷ്യോ ലേസിന്റെ ബോർഡർ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതോളം. മുൻപ് വന്ന പ്രൈസ് ആയിരത്തി മുന്നൂറ്റി അമ്പതായിരുന്നു. ഇതാണ് വന്നിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്കാണ് ഇത് വെയർ ചെയ്യാൻ കഴിയുക. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഷെയ്ഡ്. രണ്ടും എക്സൽ സൈസസ് ആണ് വന്നിട്ടുള്ളത്. സിക്സ് ഹൺഡ്രഡോളം ഇപ്പോൾ price. Double X X L first one വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് എക്സൽ സൈസസിൽ കേട്ടോ. അതിൻ്റെ ഇത് കാണിക്കുക, ഒരേ ടോണിലാണ്, നല്ല സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിന് മുൻപ് വന്ന പ്രൈസ് ആയിരത്തി ഇരുന്നൂറായിരുന്നു. ആയിരത്തി വൺ തൗസൻഡ് ടു ഹൺഡ്രഡിൻ്റെ ഐറ്റാണ് ഇത്. ഇപ്പോൾ വരുന്നത് വെറും നയൻ നയൻറ്റി ഫൈവ് ആണ്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. സെൻട്രലിലുള്ള കുഞ്ഞ് സീക്വൻസിൻ്റെ വർക്കൊക്കെ വരുന്നുണ്ട്. സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഡിസൈൻ സെയിം ടോണിലാണ് എല്ലാം വന്നിട്ടുള്ളത്. Top, bottom and dupatta. ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോഴും സെയിം ടോണിൽ തന്നെ വന്നിട്ടുള്ള നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറാണ് മുമ്പ് പ്രൈസ്, നയൻ നയൻറ്റി ഫൈവ് ഉള്ളു ഇപ്പോൾ പ്രൈസ്. സെയിം മോഡൽ തന്നെ, കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. പക്ഷെ അടിപൊളി ഐറ്റാണ്. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ എക്സൽ ഡബിൾ എക്സലാണ് കേട്ടോ സൈസ്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് അടിപൊളി ദുപ്പട്ട.
ഇതാണ് കേട്ടോ ദുപ്പട്ട. ഈ രണ്ടെണ്ണമാണ് ഈ ഒരു മോഡൽ നയൻ നയൻറ്റി ഫൈവിൽ വന്നിട്ടുള്ളത്. കോട്ടൻ്റെ ഫുൾ സെറ്റ്, പ്യുവർ കോട്ടൺ ആണ്, അടിപൊളി ഫാബ്രിക് ആണ്. അതിൻ്റെ എക്സൽ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഷെയ്ഡാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ അപ്പോൾ പ്രൈസ് വരുന്നുള്ളൂ. ആയിരത്തി മുന്നൂറ്റി അമ്പതായിരുന്നു. ഇതാണ് ബോട്ടം. സിഗ്സാക്കിലാണ് ഇതിൻ്റെ ബോട്ടം ആൻഡ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻസ്. ദുപ്പട്ട ഒക്കെ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട കണ്ടോ, അത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റാണ്. ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് എക്സൽ ഡബിൾ എക്സൽ സൈസസിൽ വന്നിട്ടുള്ള പാകിസ്ഥാനി സെറ്റ്, പ്യുവർ ജോർജറ്റ് ആണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഫ്ലോറലാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. എല്ലാറ്റിനും നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടൊക്കെ നോക്കി അടിപൊളി ഷെയ്ഡാണിത്. ഇതിലിപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. ഇതിന്റെ ഡിസൈനാണ് വേറിട്ട് നിൽക്കുന്നത്. അടിപൊളി ഡിസൈൻ കണ്ടോ. പ്യുവർ ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ വളരെയധികം കംഫർട്ട് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഇതാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ പാകിസ്ഥാനി ഐറ്റംസുകളാണ് കേട്ടോ. ബോട്ടം പ്യുവർ ജോർജറ്റ് ഫാബ്രിക് തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് വന്നിട്ട് ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയിലൂടെ. ഇതാണ് second shade. Large and X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ മോഡല്. ഇതൊരു ഫ്ലയറി ആയിട്ടുള്ള ഐറ്റമാണ്. ഫ്ലയർ ആയിട്ട് വരുന്ന കോട്ടൻ്റെ ഫുൾ സെറ്റ്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ഇതാണ് ദുപ്പട്ട. അടിപൊളി ഐറ്റമാണ്. നല്ല വിടുത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. വൺ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ് ഇതിന് പ്രൈസ്. പ്യുവർ കോട്ടൺ ആണ്. അതിൽ തന്നെ അൺസ്ലിറ്റഡ് ആണ് ഇതിൻ്റെ മോഡൽ. ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റ് ആണ് ഫാബ്രിക്. ആയിരത്തി അമ്പതാണ് കേട്ടോ ഇപ്പോൾ പ്രൈസ് വരുന്നുള്ളൂ. പ്യുവർ ജോർജറ്റിൽ അടിപൊളിയാണ്. നല്ല കളറിൽ കണ്ടോ, ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ നല്ല ഫ്ലോറലിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതിൻ്റെ ദുപ്പട്ട ഒക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റം. ഇതൊക്കെ ഇപ്പോൾ മെയിനായിട്ട് ഓൺലൈനിൽ നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ അത്. ആയിരത്തി ഇരുന്നൂറായിരുന്നു പ്രൈസ് മുൻപ് വന്നിട്ടുണ്ടായിരുന്ന പ്രൈസ്. ഇപ്പോൾ വരുന്നത് വെറും ആയിരത്തി അമ്പതാണ് വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ വന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതിൽ നല്ല യോക്കിൽ നല്ല ഇത് ഫുള്ളായിട്ട് കിടക്കുന്ന അൺസ്ലിറ്റഡ് മോഡൽ തന്നെയാണ്. ഇപ്പോൾ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറാണ് കേട്ടോ. വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആയിരുന്നു മുൻപ് പ്രൈസ്. നല്ല കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്കും നല്ല അടിപൊളി ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ള ഈ ഒരു ഡിസൈനും കൂടിയിട്ട് ജോർജറ്റ് ഫാബ്രിക്കിൽ അതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ് കണ്ടോ. ഇത്രയും നല്ലൊരു അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്ലയറി ആയിട്ട് വരുന്നതാണ്. ജോർജറ്റാണ് ഫാബ്രിക്. ട്രിപ്പിൾ എക്സൽ സൈസസ് വരുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിൻ്റെ ഐറ്റം ഇപ്പോൾ കൊടുക്കുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിനാണ്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതൊരു പാനൽ കട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ടയ്ക്കൊക്കെ ഫോർ സൈഡിൽ ക്രോഷ്യലൈസിൻ്റെ ബോർഡർ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് നല്ല വിടുത്ത് ലെങ്ത് ഒക്കെ വരുന്ന ദുപ്പട്ടയും കൂടിയിട്ടാണ്. ഷിഫോൺ ഫാബ് ജോർജറ്റ് ഫാബ്രിക്കിൽ ഈ ഒരു കളർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫാബ്രിക്കും കൂടിയിട്ടാണ്.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം ഓഫർ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാൻ ആരും മറക്കരുത്. ഓഫറൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഏഹ് വല്ലപ്പോഴുമാണ് ഇടുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും അതൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അറിയില്ലല്ലോ നമ്മളുടെ ഈ ഒരു ചാനലിൽ ഇങ്ങനെ ഓഫർ നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ ഫാമിലി എല്ലാവർക്കും ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നല്ല കമൻറ്റ്സ് ഇടാനും നമ്മുടെ ചാനൽ ഷെയർ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തരാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.